ഒരു മാസം മുൻപ് പാലക്കാട് കഞ്ചിക്കോട് വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ചുരുളിക്കൊമ്പൻ ഇപ്പോൾ എവിടെയാണ്? ആനയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എന്താണ്? ആന ഇപ്പോൾ ജീവനോടെയുണ്ടോ അതോ ഇല്ലയോ എന്നീ ചോദ്യങ്ങൾ കേരളത്തിലെ ആനപ്രേമികൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് പാലക്കാട് കഞ്ചിക്കോട് മേഖലയിൽ കാട്ടിൽ നിന്നും ജനവാസ മേഖലയിൽ സ്ഥിരമായി എത്തി കൃഷിവിളകൾ നശിപ്പിച്ചിരുന്ന ചുരുളിക്കൊമ്പൻ അഥവാ പി ടി ഫൈവ് എന്ന കാട്ടാനയെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. ആദ്യം ആനയുടെ വലതു കണ്ണിന് പരിക്കേറ്റ നിലയിലാണ് പ്രദേശവാസികൾ കണ്ടെത്തിയത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്ന ചുരുളിക്കൊമ്പന് മറ്റൊരാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പാലക്കാട് മലമ്പുഴ ഭാഗത്ത് സ്ഥിരമായി എത്താറുള്ള പി ടി ഇലവൻ എന്ന ആനയുടെ ആക്രമണത്തിലാണ് ഈ ആനയ്ക്ക് പരിക്കേറ്റത്. ചുരുളിക്കൊമ്പന് ആദ്യം പരിക്കേൽക്കുമ്പോൾ തന്നെ ആനയെ പിടികൂടി ചികിത്സ നൽകണമെന്ന് മൃഗസ്നേഹികൾ ആവശ്യപ്പെട്ടെങ്കിലും വനംവകുപ്പിന്റെ മെല്ലെപ്പോക്ക് തീരുമാനങ്ങളാണ് ആനയുടെ ചികിത്സ വൈകിപ്പിക്കാൻ കാരണമായത്. പിന്നീട് ആനയെ മയക്കുവെടിവെച്ച് ചികിത്സ നൽകി കാട്ടിലേക്ക് തുരത്തിയെങ്കിലും ആന ജനവാസ മേഖല വിട്ട് കാടുകയറാൻ കൂട്ടാക്കിയില്ല. പ്രായം മുപ്പത്തഞ്ചിനും നാൽപ്പതിനുമിടയിൽ മാത്രമുള്ള നല്ല ആരോഗ്യമുള്ള ആനയാണ് ചുരുളിക്കൊമ്പൻ. എന്നാൽ ഏറ്റവും ഒടുവിൽ ആനയെപ്പറ്റിയുള്ള വിവരങ്ങൾ ലഭിക്കുമ്പോൾ ആന തീർത്തും അവശനായിരുന്നു. അതിനുശേഷം ആനയെപ്പറ്റി യാതൊരു വിവരങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. പരിക്കേറ്റ ആന ഇപ്പോൾ ജീവനോടെയുണ്ടോ അതോ ചരിഞ്ഞോ എന്ന് വ്യക്തമാക്കേണ്ടത് വനം വകുപ്പാണ്.